Palakkad ജില്ലയിലെ കണ്ണാടി ഗ്രാമപഞ്ചായത്ത് വികസന കുതിപ്പിലാണ്. ജനകീയ പദ്ധതികൾ നടപ്പാക്കി വലിയ രീതിയിലുള്ള വികസന കാഴ്ചപ്പാടുമായാണ് ഇടതുമുന്നണി നേതൃത്വം നൽകുന്ന കണ്ണാടി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടു പോകുന്നത്. നവീനമായ പദ്ധതികൾ ഇനിയും നടപ്പാക്കാനുള്ള ഒരുക്കങ്ങളും പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നുണ്ട്.
കണ്ണാടി പോലെ മിന്നിത്തിളങ്ങുകയാണ് കണ്ണാടി ഗ്രാമപഞ്ചായത്ത്. വഴിയോര വിശ്രമ കേന്ദ്രം, പകൽ വീട്, ലൈഫ് പദ്ധതി തുടങ്ങിയ വികസന പദ്ധതികളുമായാണ് പഞ്ചായത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പ്. വഴിയോര വിശ്രമ കേന്ദ്രവും അതിനോടനുബന്ധിച്ചുള്ള വാട്ടർ എ ടി എം മെഷീനും പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായിരുന്നുവെന്ന് panchayat vice president K T Udayakumar.
അവിടെ എല്ലാ സൗകര്യമുണ്ട്. ഇപ്പോൾ വാട്ടർ ക്യൂസിൻ്റെ നമ്മൾ ശുദ്ധജലം കൊടുക്കുന്നുണ്ട്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എപ്പോഴും ഉപയോഗിക്കാം. അതുപോലെ തന്നെ അതിനകത്ത് കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ല വൃത്തിയായിട്ട് വെക്കാനുള്ള സൗകര്യമുണ്ട്. അതിപ്പോൾ കുടുംബശ്രീ പ്രസ്ഥാനം തന്നെ അതിൻ്റെ ആളുകൾ തന്നെ നമ്മളിപ്പോൾ കരാറടിസ്ഥാനത്തിൽ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ശരി ഒരു പൊതുജന ഉപകാരപ്രദം തന്നെയാണ്, തർക്കമൊന്നുമില്ല.
വിശ്രമ കേന്ദ്രം നിരവധി യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും വലിയ സഹായമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇതിപ്പോൾ ഇവിടെ നമ്മൾ കുറേ സൗകര്യമുള്ള ഒരു ഇതാണ്. എല്ലാം ഇവിടെ വർക്ക്ഷോപ്പുണ്ട്, ഇവിടെ ക്യാൻറ്റീനുണ്ട്. എല്ലാവരും ഇപ്പോൾ ഇവിടെയുള്ള സുമാർ ഓട്ടോക്കാർ അവരെല്ലാവരും വന്ന് ഇവിടെ വിശ്രമിക്കും. വിദ്യാർത്ഥികൾ പിന്നെ തൊട്ടടുത്ത് സ്കൂളുണ്ട്, കണ്ണാടി ഹൈസ്കൂളുണ്ട്. കുട്ടികളൊക്കെ വന്ന് ഇവിടെ ഇപ്പോൾ അവർ ഒരു മൂന്നര മൂന്നേ മുക്കാലിന് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവിടെ ഫുള്ളായിട്ട് അവർ വന്നിട്ട് വിശ്രമിച്ചിട്ടേ പോവുള്ളൂ.
ഇരുപതോളം വയോജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായ പറക്കുളം പകൽവീട് നവീകരിക്കാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത്. മുതിർന്ന പൗരന്മാർക്ക് നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ചുള്ള ദേശീയ സെമിനാറിൽ കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാല് പഞ്ചായത്തുകളിൽ ഒന്ന് കണ്ണാടി പഞ്ചായത്തായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം ലതയുടെയും വൈസ് പ്രസിഡന്റ് കെ ടി ഉദയകുമാറിന്റെയും നേതൃത്വത്തിലാണ് ഭരണസമിതി മുന്നോട്ടേക്ക് കുതിക്കുന്നത്. ക്യാമറമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.